അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ള മുഅ്മിൻ മുഅ്മിനാത്തുകളെ, ഒരുപാട് ദിവസമായി ചാനലിൽ വരാൻ സാധിച്ചിട്ടില്ല. കാരണം അത് പറയാണ്ട് തന്നെ നമുക്കറിയാം, ഇത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണ്. ഈ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്ത് നാം മൗലീദ് പാരായണവും മറ്റു മദ്ഹുകളും സലാത്തുകളും അധികരിപ്പിക്കേണ്ട മാസമാണ്. ചുരുക്കത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്നേഹിച്ച് അല്ലെങ്കിൽ പ്രേമിച്ച ഏതെല്ലാം വസ്തുക്കളുണ്ടോ അതിനോടെല്ലാം നാം ഒരു സ്നേഹം പ്രകടിപ്പിക്കുക, അതിനെ മഹബത്ത് വെക്കുക എന്നുള്ളത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹത്തിന്റെ അടയാളമാണ്. ഉദാഹരണം എടുത്തു നോക്കുകയാണെങ്കിൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരു വീട്ടിലേക്ക് ക്ഷണിക്കുകയുണ്ടായി. ആ കൂട്ടത്തിൽ ഞാനുമുണ്ടായിരുന്നു. അങ്ങനെ വീട്ടിലേക്ക് എത്തി വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. അവിടെ റൊട്ടിയും നല്ല ചരങ്ങയും ഉണ്ടായിരുന്നു. അങ്ങനെ ഭക്ഷണം കഴിക്കാൻ ഇരുന്നപ്പോൾ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ചരങ്ങയെ പ്രത്യേകമായി തെരഞ്ഞെടുത്ത് പറയുകയുണ്ടായി, ഇതിനെ ഞാൻ സ്നേഹിക്കുന്നു. അന്നു മുതൽ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു ആ ചരങ്ങയെ സ്നേഹിക്കുന്നു. കാരണം എന്താണ്? അതിനോട് മഹബത്ത് കാണിക്കുന്നു. ഹബീബായ റസൂലുള്ളാഹി തങ്ങൾ ഏതെല്ലാം വസ്തുവിൽ സ്നേഹം കാണിച്ചിട്ടുണ്ടോ ആ വസ്തുവിനൊക്കെ സ്നേഹിക്കുക, മഹബത്ത് വെക്കുക എന്നുള്ളത് ഹബീബായ തങ്ങളോടുള്ള സ്നേഹത്തിൽ പെട്ടതാണ്. അതുകൊണ്ട് ഈ ചാനൽ കാണുന്ന ഓരോ മുഅ്മിൻ മുഅ്മിനാത്തുകളും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം വെറും റബീഉൽ അവ്വൽ മാസത്തിൽ മാത്രം പോരാ, സദാ സമയത്തും നമ്മുടെ ഇരുത്തത്തിലും കടത്തത്തിലും വെള്ളം കുടിക്കുന്നതിലും വസ്ത്രം ധരിക്കുന്നതിലും എല്ലാത്തിലും ഹബീബായ റസൂലുള്ളാഹി തങ്ങളെ സ്നേഹിക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി തങ്ങളുടെ ചര്യ നാം പിന്തുടരേണ്ടതുണ്ട്. അള്ളാഹു അതിന് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.